ഓച്ചിറക്കളിയുടെ പരിശീലനത്തിലാണ് ഇവർ. സന്ധ്യയ്ക്ക് കളരി വിളക്ക് തെളിച്ച ശേഷം ആശാന്മാരുടെ നേതൃത്വത്തിൽ പരിശീലനം ആരംഭിക്കും. മിഥുനം 2 വരെ വ്രതം നോറ്റ് പരബ്രഹ്മ സമർപ്പണവുമായാണ് ഓച്ചിറക്കളിയിൽ പരിശീലനം നടത്തുന്നത്.
ശനി, ഞായർ ദിവസങ്ങളിലായാണ് ഓച്ചിറക്കളി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പായിക്കുഴി ഇടച്ചിരേത്ത് കളരിപ്പാട്ടത്തിൽ സുരേഷ്, ഹരിക്കുട്ടൻ, കിഷോർ, ബാബുക്കുട്ടൻ എന്നിവരുടെ നേതൃത്വത്തിൽ കളരി പരിശീലനം നടത്തുന്നത്. 3 വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികൾ കളരി സംഘത്തിൽ പരിശീലനം നടത്തുന്നു. 8, 2, 3 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളും ഇത്തവണ ഇടച്ചിരേത്ത് കളരിയുടെ ഭാഗമായി ഓച്ചിറക്കളിയിൽ പങ്കെടുക്കും.
ക്ഷേത്രത്തിലേക്ക് ഈ വരുന്ന മിഥുനം 1-ഉം 2-ഉം ഇവിടെ കളിയുടെ ഭാഗമായിട്ടുള്ള കളരി അഭ്യാസങ്ങളാണ് ഈ കുട്ടികളെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എടച്ചിരേത്ത് കളരിയിൽ ഒരു 42 വർഷം കൊണ്ട് ഞങ്ങൾ കളരി അഭ്യസിക്കുകയാണ്. ഇതിന് ഒന്നാം തീയതി വ്രതത്തോടു കൂടി കളി തുടങ്ങി. ഏകദേശം ഒരു 42 പിള്ളേർ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. ഇനിയൊരു 10-20 പിള്ളേർ പഠിക്കാൻ അവിടെ ഇവിടെയൊക്കെ പോയേക്കുന്ന എല്ലാവരും വരാനുണ്ട്. അതുകൊണ്ട് ഭംഗിയായിട്ട് ഇപ്രാവശ്യം ഓച്ചിറക്കളി പിള്ളേരെ എല്ലാം കളി പഠിപ്പിച്ച്, അതിൽ ഉപരി രണ്ട് പെൺകുഞ്ഞുങ്ങളുമുണ്ട്. 3 വയസ്സുള്ളതും 3.5 വയസ്സുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളുമുണ്ട്. അവരെയും കളി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കളരി ആശാന്മാരും ശിഷ്യരും ഇടവം 1 മുതൽ മിഥുനം 2 വരെ കഠിനമായ വ്രതത്തിലാണ്. ഇടച്ചിരേത്ത് കളരിയിലാണ് കളരി അഭ്യാസം നടക്കുന്നത്. ഇടവം 1-നാരംഭിച്ച കളരി പരിശീലനം വെള്ളിയാഴ്ച കളരി പൂജയോടുകൂടി സമാപിക്കും. തുടർന്ന് ഓച്ചിറ പടനിലത്തേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുറപ്പെടും. ഇതിനുശേഷം ഓച്ചിറയിലെത്തി ഓച്ചിറക്കളിയിൽ പങ്കെടുത്ത് പരബ്രഹ്മത്തിന്റെ അനുഗ്രഹവും വാങ്ങിയാകും ഇവർ മടങ്ങുക. News bureau, Ochira.